കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട ഇടപെടൽ. ഗുരുവായൂർ ദേവസ്വം ഉദ്യോഗസ്ഥൻ ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. വനം വകുപ്പിനോടും കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്നും. ശ്രീകാന്ത്, ഇക്കാര്യത്തിൽ കോടതി ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി അതിൽ നിർദ്ദേശങ്ങൾ നൽകുകയും ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലംഘനമുണ്ടോ എന്നതടക്കം ഇവിടെ പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ കോടതി അതിൽ ഉദ്യോഗസ്ഥരെ, ദേവസ്വം ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുന്നത്. സ്വമേധയാ കോടതിയുടെ ഇടപെടലാണല്ലേ?
വിജയകുമാർ, ഇത് ദേവസ്വം ബെഞ്ചാണ് ഇന്ന് ഈ കേസ് പരിഗണനയ്ക്ക് എടുത്തത്. സ്വമേധയാ കോടതി ഇടപെടുകയായിരുന്നു. ഇതിൽ ഗുരുവായൂർ ദേവസ്വത്തോടൊക്കെ വിശദീകരണം തേടുന്നതിനൊരു കാരണമുണ്ട്. ഈ രണ്ടാനകളും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെതാണ്. ഇടഞ്ഞ ഈ രണ്ടാനകളും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെതാണ് എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത. ഗുരുവായൂർ ദേവസ്വം ഉദ്യോഗസ്ഥൻ കോടതിയിൽ നേരിട്ട് ഹാജരാകണം. ഈ വരുന്ന തിങ്കളാഴ്ച ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയത്. ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം, ദേവസ്വം ലൈവ് സ്റ്റോക്ക് ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററാണ് നേരിട്ട് ഹാജരാകേണ്ടത്. ആനയുടെ ഭക്ഷണ യാത്രാ രജിസ്റ്റർ രജിസ്റ്ററുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തോടും വനം വകുപ്പിനോടും വിശദീകരണം തേടിയിട്ടുണ്ട്. പിന്നെ ചോദിച്ചിട്ടുള്ളത്, കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അതായത് എന്തിനാണ് ഇത്ര ദൂരത്തേക്ക് ആനയെ കൊണ്ടുപോയത് എന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആർക്കെതിരെയാണ് കേസെടുക്കേണ്ടത് എന്നും കോടതി ഇപ്പോൾ ചോദിക്കുന്നു. വിജയകുമാർ, ഒരു കാര്യം, നേരത്തെ മറ്റൊരു ഡിവിഷൻ ബെഞ്ച് ഈ നാട്ടാന പരിപാലന ചട്ടവും ഈ ഉത്സവങ്ങൾക്ക് ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഗൈഡ് ലൈൻസ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്സവാഘോഷ കമ്മിറ്റികൾ സുപ്രീം കോടതിയിൽ പോയി അതിന് സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്സവങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരും ഈ ഉത്സവാഘോഷ കമ്മിറ്റികളുടെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ഒരു പരിധിവരെ എടുത്തിരുന്നത്. പക്ഷേ ഈ സംഭവങ്ങൾ ഇങ്ങനെ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ സർക്കാർ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണുന്നത്.
യെസ് യെസ് വനം വകുപ്പിനോട് വിശദീകരണം തേടി ഗുരുവായൂർ ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥൻ ഹാജരാകണമെന്ന് പറഞ്ഞു. സ്വമേധയാ കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.